പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആയതുകൊണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയും എന്നായിരിക്കും. തൽക്കാലം ഇപ്പോൾ ആ വിഷയത്തിൽ പ്രതികരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നീട് കുറച്ചൊക്കെ കഴിഞ്ഞ് ആ വിഷയത്തിൻ്റെ കുറച്ചുകൂടി ഡീപ്പായ ചില തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചില വിശകലനങ്ങൾ നടത്താം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് പിന്നീടാകാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഖുർആനിനെ വിമർശിക്കണമെങ്കിൽ അറബി ഭാഷ അറിയേണ്ടതുണ്ടോ എന്ന വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ജബ്ബാർ ഖുർആൻ വിമർശനത്തിൻ്റെ ക്ലാസ്സുകൾ ധാരാളമായി എടുക്കുകയും അപ്പോൾ അയ്യൂബ് മൗലവി ജബ്ബാറിന് അറബി അറിയില്ല, അതുകൊണ്ട് ജബ്ബാറിന് ഖുർആനിനെ വിമർശിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൺമാസ്കിംഗ് എത്തിസം എന്ന ചാനലിൽ അഭിമുഖം നടത്തിയപ്പോൾ അതിന് വിവിധ കോണുകളിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ അനുകൂലവും പ്രതികൂലവുമായി. അപ്പോൾ അത് പിന്നീട് അതൊരു സംവാദത്തിലേക്ക് എത്തുന്നു. ഇനി അതിൻ്റെ സംവാദമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ജബ്ബാറും അയ്യൂബ് മൗലവിയും തമ്മിൽ സംവാദം നടക്കാനിരിക്കുന്നു. ലിയാഖത്തലിയാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഖുർആനിനെ വിമർശിക്കണമെങ്കിൽ അറബി ഭാഷ അറിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള പെരിഫറലായ ചില വിശകലനങ്ങൾ മാത്രം നടത്താനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രവാചകന്മാർക്കും ഓരോ മുഅ്ജിസത്തുകളുണ്ട്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അശക്തനാക്കുന്ന, ദൈവികമായ കഴിവിൻ്റെ മുൻപിൽ മനുഷ്യൻ അശക്തനായി പോകുന്ന അത്തരം സംഗതികളെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഈ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അശക്തനാക്കൽ, അതിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ ഖുർആൻ മുഅ്ജിസത്താണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അതിൻ്റെ ഇഅജാസുൽ ലുഗവിയ്യ എന്ന് പറയുന്ന ഭാഷാപരമായ അതിൻ്റെ മുഅ്ജിസത്താണ്. ഭാഷാപരമായി മനുഷ്യ സാധ്യമല്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകത പരിശുദ്ധ ഖുർആനിനുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തിലെ അറബി ഭാഷയുടെ ഒരു അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കണം. അറബി ഭാഷ അതിൻ്റെ വളർച്ചയുടെ ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഭാഷാപരമായി സാധാരണക്കാരായ ആളുകൾ വരെ വലിയ ഉയർന്ന യോഗ്യത നേടിയിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് കാലത്ത് ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നത് പോലും കവിതയിലൂടെയായിരുന്നു. അത്രമാത്രം ഭാഷയെ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾ ലോകത്ത് ഇന്നും ലോകത്തിന്റെ വിവിധ കോണുകളിൽ അറബി ഭാഷ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അറബി കവികളുടെ കവിതകളും മറ്റുമൊക്കെയാണ് അറബി വ്യാകരണം പഠിപ്പിക്കാൻ ഇന്നും ഉപയോഗിക്കുന്നത്. അഥവാ അറബി ഭാഷ അതിന്റെ ഏറ്റവും സുവർണ കാലഘട്ടത്തിലായിരുന്നു അന്ന് എന്ന് മനസ്സിലാക്കാനാണ് ഞാനിതൊക്കെ പറയുന്നത്. ഭാഷാപരമായ മികവുള്ള ധാരാളം ആളുകൾ, ഉത്ബത്ത് ബിനു റബിഅ, വലീദ് ബിനു മുഗീറ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുപക്ഷത്ത് തന്നെ ഭാഷയുടെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ വിരാജിക്കുന്ന ആളുകൾ ധാരാളമായി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത, ഓരോ ആളുകളും രചിക്കുന്ന ഓരോ രചനകളും സാഹിത്യ സംഗമങ്ങൾ നടക്കുകയും ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് അത്തരം രചനകളെ നിരൂപണം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ഓരോ ആളുകളുടെയും രചനകളിലുണ്ടാകുന്ന പോരായ്മകളെ അതിന്റെ കൂടുതൽ മനോഹരമാക്കാൻ കഴിയുന്ന അവസ്ഥകളെ കുറിച്ച് ചർച്ച ചെയ്യുകയും അങ്ങനെ ഓരോരുത്തരുടെയും രചന, അത് ആ കാലത്തെ എത്ര സാഹിത്യ മേന്മയുള്ള സാമ്രാട്ടായാലും അദ്ദേഹത്തിന്റെ കവിതകളെയും രചനകളെയും ഇതേപോലെ ഭാഷാപരമായി നിരൂപണം ചെയ്യുകയും അമൻമെന്റ് ചെയ്യുകയും ചെയ്യുക എന്നത് അന്നത്തെ ഒരു പൊതു സ്വഭാവമായിരുന്നു. ഈ കീറിമുറിക്കലിന് വിധേയമാകുന്നതിൽ എത്ര വലിയ സാഹിത്യ സാമ്രാട്ടും അതിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നില്ല. ഒരു വ്യക്തിയാണല്ലോ ഒരാൾ എഴുതുന്ന, അദ്ദേഹത്തിന്റെ കഴിവച്ചാണല്ലോ എഴുതുക. അപ്പൊ അത് ഇത്തരം ഭാഷാശേഷിയുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്നാൽ അതിന്റെ പോരായ്മകൾ കണ്ടെത്തുക, എന്നിട്ട് അതിനുള്ള ബദൽ നിർദ്ദേശങ്ങൾ നൽകുക, ഇതാ കാലഘട്ടത്തിലൊരു സ്വഭാവമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവർക്കിടയിലേക്കാണ് പരിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിനെ അന്ന് അറിയപ്പെടുന്ന ഭാഷാപരമായ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇവർ വിശകലനം നടത്തുകയും എന്തെങ്കിലും ഒരു പോരായ്മ അതിൽ അവർക്ക് കണ്ടെത്താൻ സാധ്യമാകാതിരിക്കുകയും, ഇപ്പോ കൊറോണയുമായി ബന്ധപ്പെട്ട ആയത്തിറങ്ങിയതിനെ ഈ അൺമാസ്കിംഗ് എത്തിസം എന്ന ചാനലിലൂടെ തന്നെ അബ്ദുള്ള ബാസിലും മറ്റൊരു സന്ദർഭത്തിൽ അയ്യൂബ് മൗലവിയും ഒക്കെ തന്നെ അതിനെ വിശകലനം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഷാപരമായ പോരായ്മകൾ എത്രയൊക്കെയാണ് എന്ന് അതിലൂടെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ലാത്ത ആ കാലഘട്ടത്തിലെ സാഹിത്യ സാമ്രാട്ടുക്കളായ ആളുകൾ കൂടിയിരുന്ന് കൂലങ്കഷമായി ചർച്ച ചെയ്താലും ഭാഷാപരമായ എന്തെങ്കിലും ഒരു പോരായ്മ അതിനുള്ളതായി അവർക്ക് കണ്ടെത്താൻ കഴിയാതെ അവരെ അശക്തരാക്കുന്ന അവസ്ഥയിലാണ് പരിശുദ്ധ ഖുർആൻ ഉണ്ടായിരുന്നത്. അതാണ് പരിശുദ്ധ ഖുർആനിന്റെ ഇഅജാസുൽ ലുഗവിയ്യ എന്ന് പറയുന്നത്, ഭാഷാപരമായ അതിന്റെ മുഅ്ജിസത്ത് എന്ന് പറയുന്നത് അതാണ്. പരിശുദ്ധ ഖുർആനിൽ വെല്ലുവിളികൾ കാണാം. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഇതേപോലെ ഒരു ഗ്രന്ഥം നിങ്ങൾ കൊണ്ടുവരൂ, ഇതുപോലെ ഒരായത്ത് കൊണ്ടുവരൂ, ഇതുപോലെ ഒരു അധ്യായം കൊണ്ടുവരൂ എന്ന് ഒരാൾ വെല്ലുവിളി നടത്തുമ്പോൾ ഒരാൾ എഴുതിയതുപോലെ ഒരു രചന എങ്ങനെയാണ് മറ്റേയാൾ എഴുതുക, ഇതെന്തൊരു വിഡ്ഢിത്തമാണ് ഈ വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും അതിനെ ഈ യുക്തിവാദി സമൂഹം നേരിടാറുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ ഇതേപോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവരൂ എന്നവരോട് പറയുമ്പോൾ ഖുർആൻ കൈകാര്യം ചെയ്യുന്ന വിഷയം മനുഷ്യ ചിന്തക്ക് വിഷയീഭവിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യ ചിന്ത എത്തിപ്പെടുന്ന ഒരു മേഖലയിലുള്ള വിഷയമല്ല പരിശുദ്ധ ഖുർആൻ കൈകാര്യം ചെയ്യുന്നത്, അതിനപ്പുറമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് ഒന്നാമത്തത് അത് തന്നെയാണ്. രണ്ടാമത്തത് ഇതിന്റെ ഈ ഭാഷാപരമായ മികവാണ്. ഇത്ര ഭാഷാ മികവുള്ള ഒരു രചന നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ അവർക്കത് കൊണ്ടുവരാൻ സാധ്യമാകാതിരിക്കുകയും ഈ സാഹിത്യ മേഖലയിൽ ഉന്നതരായി വിരാജിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ അതിൽ പരാജയം സമ്മതിച്ച് തലകുനിച്ച് പിന്നോട്ട് പോവുകയും ചെയ്ത അവസ്ഥയാണുള്ളത്. ഇതാണ് പരിശുദ്ധ ഖുർആനിന്റെ ഭാഷാപരമായ മികവ് എന്ന് പറയുന്നത്. ഇത്തരം മികവുകളെ കുറിച്ച് ഒന്നും അറിയാതെ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വാക്പ്രയോഗങ്ങൾക്കകത്തും കുടികൊള്ളുന്ന അതിന്റെ ഭാഷാപരമായ സൗന്ദര്യത്തിന്റെ അതീവമായ രഹസ്യങ്ങൾ ഭാഷ അറിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അതിനെ വിശകലനം ചെയ്യാൻ കഴിയുക? ഭാഷ അറിയാത്ത ഒരാൾ എങ്ങനെയാണ് അതിനെ വിമർശിക്കുക? പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തെയാണ് വിമർശിക്കുന്നത്, അതിന്റെ ഭാഷാപരമായ ശേഷിയെയല്ല എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം. പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയം യഥാതഥമായി മനസ്സിലാക്കണമെങ്കിലും അതിന്റെ ഭാഷാപരമായ ഈ പ്രത്യേകതകൾ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാൾക്കല്ലേ സാധ്യമാകുള്ളൂ. ഒരാൾ ഒരു പ്രത്യേക, സാധാരണ പറയാറുണ്ട്, a text without context that's pretext എന്ന് പറയാറുണ്ട്. അഥവാ ഒരു അവതരണ പരിശുദ്ധ ഖുർആനിന്റെ പഠനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സബബുൻ നുസൂൽ എന്ന് പറയുന്നത്. അതിന്റെ അവതരണ കാരണം, അവതരണ പശ്ചാത്തലം, ഇത് മനസ്സിലാക്കുക എന്നത്. പശ്ചാത്തലം മനസ്സിലാക്കാത്ത ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ടെക്സ്റ്റ്, അത് യഥാർത്ഥത്തിൽ അബദ്ധജടിലമായ വായനയാണ്. ആ പശ്ചാത്തലം മനസ്സിലാക്കാതെയാണ് അത് വായിക്കുന്നതെങ്കിൽ. ജബ്ബാർ നടത്തുന്ന ഖുർആൻ ക്ലാസിന്റെ ഏറ്റവും വലിയ പോരായ്മ അത് ഈ പറഞ്ഞ പ്രീ ടെക്സ്റ്റുകളായിട്ടാണ് അദ്ദേഹം പരിശുദ്ധ ഖുർആനിന്റെ ടെക്സ്റ്റുകളെ വായിക്കുന്നത് എന്നതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതിനെ അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ വിമർശിക്കാൻ കഴിയുന്നത്. അദ്ദേഹം അങ്ങനെ ആശയങ്ങളെ വിമർശിക്കുക മാത്രമല്ല, അദ്ദേഹം എത്തിപ്പെടുന്ന ചില നിഗമനങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം ജബ്ബാറിന്റെ ഖുർആൻ ക്ലാസിന്റെ നിരർത്ഥകത അദ്ദേഹം ഈ ഖുർആൻ ക്ലാസ് തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ ഞാൻ എന്തോന്നടെ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പൊ അന്ന് തന്നെ ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെയും ഞാൻ പറഞ്ഞ എന്ന നിസ്സാരനായ ഒരുത്തൻ എന്റെ സംസാരം ഒരുപക്ഷെ ജബ്ബാർ കേട്ടിരിക്കാൻ പോലും സാധ്യതയില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ക്ലാസ് തുടർന്നു കൊണ്ടുപോയി. ഇനി ഞാനല്ല, ഏറ്റവും വലിയ ഈ അബ്ദുള്ള ബാസിൽ തന്നെ ഇതുപോലെ വിമർശിച്ചാലും അദ്ദേഹം അതൊട്ട് ചെവിക്കൊള്ളാനും പോകുന്നില്ല. അതൊക്കെ വേറെ വിഷയമാണ്. ഏതായാലും ജബ്ബാർ യഥാർത്ഥത്തിൽ ഗൗരവതരമായി പരിശുദ്ധ ഖുർആനിന്റെ വിമർശനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജബ്ബാർ നിർവഹിക്കേണ്ടത് ആദ്യം അറബി ഭാഷ പഠിക്കുക, ആ ഭാഷയുടെ എല്ലാ സങ്കേതങ്ങളെയും കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക എന്ന് തന്നെയാണ്. ഒരു ചെറിയ സംഭവം പറയാം. ഫഹദ് രാജാവ് ചികിത്സയിലായിരിക്കെ, സുഖമില്ലാതിരിക്കെ ഒരു ജൂതനായ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ചികിത്സിക്കാൻ വേണ്ടി വന്നു, സൗദിയിലെ ഫഹദ് രാജാവ്. അപ്പൊ അദ്ദേഹം ഈ വന്ന ചികിത്സ നടത്താൻ വന്ന ആൾക്ക് പരിശുദ്ധ ഖുർആനിന്റെ ഒരു കോപ്പി കൊടുത്തു. അദ്ദേഹം അത് വായിക്കുകയും ഇതിലങ്ങനെ പ്രത്യേകമായി ഒന്നും ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഞാൻ സാധാരണ ഒരു ഗ്രന്ഥം വായിക്കുന്നത് പോലെ അല്ലാതെ എനിക്കതിനപ്പുറത്തേക്ക് ഇതിനെ വായിക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഈ വ്യക്തിക്ക്, ഈ ഭിഷഗ്വരന് അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി ഒരാളെ ഏർപ്പാടാക്കി കൊടുത്തു. അങ്ങനെ അദ്ദേഹം അറബി ഭാഷ പഠിച്ചു. അറബി ഭാഷ പഠിക്കുക എന്നുള്ള അത്ര വലിയൊരു ടാസ്ക് ഒന്നുമല്ല. എന്നെപ്പോലെ ഞാൻ അത്ര വലിയ ഭാഷ പഠിച്ച ആളൊന്നുമല്ല. എന്നാൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന, പഠിക്കാൻ ശേഷിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പഠിച്ചെടുക്കാനും അത്ര വലിയൊരു പ്രയാസമൊന്നുമില്ല. അങ്ങനെ ഇദ്ദേഹത്തിന് ഭാഷ പഠിപ്പിക്കപ്പെടുകയും അങ്ങനെ അദ്ദേഹം ആ ഭാഷ മനസ്സിലാക്കിയതിന് ശേഷം ഈ ഖുർആനിനെ വായിക്കുകയും പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അപ്പോ ജബ്ബാറും ഇസ്ലാം സ്വീകരിക്കുകയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഖുർആൻ വിമർശനത്തിൽ സത്യസന്ധതയുണ്ടാകണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് അത് ആഗ്രഹം ഉണ്ടാകാനൊരു സാധ്യതയുമില്ല, എങ്കിലും അദ്ദേഹത്തിന് പൊതുജനങ്ങളെ അങ്ങനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ അദ്ദേഹം തയ്യാറാകേണ്ടത് അറബി ഭാഷ പഠിക്കാനാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് ജബ്ബാറിലേക്ക് എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കണം, അല്ലെങ്കിൽ സമാനമായ ചിന്താഗതിയുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.